വാഴകളിലെ ഇലപ്പുള്ളി രോഗം നേന്ത്രൻ ഇനങ്ങളെയാണ് രൂക്ഷമായി ബാധിക്കുന്നത്. ഇളം മഞ്ഞ നിറത്തിലും തവിട്ട് അല്ലെങ്കിൽ കറുപ്പ് നിറത്തിലുള്ള വരകളും പുള്ളികളും ഇലകളിൽ കാണുന്നതാണ് ആദ്യ ലക്ഷണം. ഇവ നീളത്തിൽ വലുതാവുകയും നടുഭാഗം ചാരനിറത്തിലായി ചുറ്റും തവിട്ടു നിറമാവുകയും പുള്ളികളുടെ ചുറ്റിലുമുള്ള ഇലഭാഗം മഞ്ഞളിക്കുകയും ചെയ്യുന്നു. ക്രമേണ വരകളും പുള്ളികളും വലുതായി കൂടിച്ചേർന്ന് വാഴയില കരിഞ്ഞുപോകുന്നു. രോഗം രൂക്ഷമായി ബാധിച്ച വാഴയിലകളിൽ കുലകൾ മൂക്കുന്നതിനു മുമ്പ് തന്നെ കായ്കൾ പഴുക്കാൻ തുടങ്ങും. ആറ്റുനേന്ത്രൻ, മഞ്ചേരി നേന്ത്രൻ, പൊപ്പൗലു, BRS 1, BRS 2 എന്നിങ്ങനെ വിവിധ ഇനങ്ങൾ ഇലപ്പുള്ളി രോഗത്തെ ചെറുത്തുനിൽക്കാൻ ശേഷി ഉള്ളവയാണ്. രോഗനിയന്ത്രണത്തിനായി കാര്യമായി രോഗം ബാധിച്ച ഇലകൾ മുറിച്ചുമാറ്റി തീയിട്ട് നശിപ്പിക്കുക. 2.5% സസ്യ എണ്ണയും 2.5% ബേക്കിംഗ് സോഡയും വെള്ളത്തിൽ കലക്കി തളിക്കുന്നതും ഗോമൂത്രം 10% വീര്യത്തിൽ തളിക്കുന്നതും ഇതിന് ഫലപ്രദമായ മാർഗങ്ങളാണ്. കൃത്യസമയത്തെ കളനിയന്ത്രണം, ശരിയായ അകലം, നീർവാർച്ച സൗകര്യം എന്നിവ പാലിക്കുക. കന്നുകൾ സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ് 5% ലായനിയിൽ മുക്കി നടുന്നതും 2% ലായനി ഇലകളിൽ തളിക്കുന്നതും ഫലപ്രദമാണ്. രോഗബാധയേറ്റ ഇലകൾ മുറിച്ചു മാറ്റിയ ശേഷം 1% ബോർഡോ മിശ്രിതം തളിക്കുന്നതും മാങ്കോസെബ്, കാർബൻഡാസിം എന്നിവ ഉപയോഗിക്കുന്നതും ഫലപ്രദമാണ്.